നമസ്കാരം. പാശ്ചാത്യ ലോകത്ത് കുടിയേറ്റ വിരുദ്ധ വികാരവും കുടിയേറ്റ വിരുദ്ധ കാമ്പയിനും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് രാജ്യവ്യത്യാസങ്ങളൊന്നുമില്ല. അയർലൻഡിൽ തുടർച്ചയായി കുടിയേറ്റക്കാർ ആക്രമിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ. ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം ശക്തിപ്പെടുന്നു. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന തീവ്ര വംശീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ലണ്ടൻ നഗരത്തിൽ നടത്തിയ റാലിയിൽ പങ്കെടുത്തത് ഏതാണ്ട് 1.5 ലക്ഷം പേരാണ്. ഏറെ വൈകാതെ സ്കോട്ട്ലൻഡിന്റെ തലസ്ഥാനമായ ഗ്ലാസ്ഗോയിലും വലിയ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം നടന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഇത്തരം പ്രതിഷേധം ശക്തമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഏതെല്ലാം തരത്തിൽ കുടിയേറ്റക്കാരെ ഉപദ്രവിക്കാമോ അത്തരത്തിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള പ്രഗത്ഭരായ പ്രതിഭകളെ അമേരിക്കയിൽ എത്തിച്ച് പണിയെടുപ്പിക്കാനുള്ള H-1B വിസയും H-4 വിസയും കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. 1 ലക്ഷം അമേരിക്കൻ ഡോളർ ഫീസ് അടച്ചാൽ മാത്രമേ ആ വിസ കിട്ടൂ എന്നാണ് പുതിയ പ്രഖ്യാപനം. മാത്രമല്ല, സ്റ്റുഡന്റ് വിസയിലുള്ളവരെ പോലും ഫലസ്തീൻ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്നൊക്കെയുള്ള കുറ്റങ്ങൾ ചുമത്തി കൈവിലങ്ങ് വെച്ച് തിരിച്ചയക്കുകയാണ് ട്രംപ്. ട്രംപിന്റെ മാതൃകയാണ് ഇപ്പോൾ പാശ്ചാത്യ ലോകത്ത് മുഴുവൻ ശക്തിപ്പെടുന്നത്. വലതുവംശീയ വികാരം ശക്തിപ്പെടുമ്പോൾ നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് പാശ്ചാത്യ ലോകത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവർ അവരുടെ മനുഷ്യാവകാശ നിയമങ്ങൾ അനുസരിച്ച് വിദേശത്തു നിന്നുള്ള മനുഷ്യരെ പലതരത്തിൽ അവിടേക്ക് കൊണ്ടുവന്നു. ഒന്ന്, നിയമപരമായ കുടിയേറ്റമാണ്. അവർക്ക് ആവശ്യത്തിന് തൊഴിലാളികളെ ലഭ്യമല്ലാത്ത മേഖലകളിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അവർ വിസ കൊടുത്ത് കൊണ്ടുവന്നു. ഉദാഹരണത്തിന് നേഴ്സുമാരും IT എഞ്ചിനീയർമാരും ഡോക്ടർമാരും. രണ്ട്, പാവപ്പെട്ട രാജ്യങ്ങളിൽ ആഭ്യന്തര ലഹളയിലും മറ്റും പെട്ട് അന്നം മുട്ടിപ്പോയ മനുഷ്യർ എങ്ങനെയെങ്കിലും ഈ പാശ്ചാത്യ ലോകത്തെത്തപ്പെട്ടാൽ അവർ അവരെ അഭയാർത്ഥികളെ സ്വീകരിച്ച് അവർക്ക് ഭക്ഷണവും വസ്ത്രവും താമസവും വിദ്യാഭ്യാസവും ഒക്കെ നൽകി ജീവിക്കാൻ സാഹചര്യമൊരുക്കി കൊടുത്തു. ഇങ്ങനെ മനുഷ്യാവകാശത്തിന്റെയും മനുഷ്യ നന്മയുടെയും പക്ഷത്ത് നിന്ന് പ്രവർത്തിച്ച ഇവരെ ഈ നിയമത്തിന്റെയൊക്കെ പഴുതിലൂടെ കുടിയേറ്റക്കാർ ചൂഷണം ചെയ്തതിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്. അനധികൃത കുടിയേറ്റക്കാർ എന്നൊരു വിഭാഗം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ശല്യമായി വരുന്നു. അമേരിക്കയിൽ ട്രംപ് അധികാരമേറ്റതിനു ശേഷം മെക്സിക്കോ അതിർത്തി വഴി എത്തിക്കൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ അങ്ങോട്ടെത്തുന്നില്ല. അതൊരു മാതൃകയായി, പാഠമായി. ട്രംപിനെ പോലെ അതിർത്തി മുറുക്കിയാൽ നമുക്കിവരെ തടയാൻ കഴിയും എന്ന വിശ്വാസം രൂപപ്പെട്ടു. എന്നാൽ പാശ്ചാത്യ ലോകത്തുള്ള നിയമങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ ഹ്യൂമൻ റൈറ്റ്സ് നിയമങ്ങളൊക്കെ ഇതിന് എതിരായി. എങ്ങനെയെങ്കിലും കള്ളബോട്ട് കയറി കടൽ താണ്ടി മരുഭൂമി താണ്ടി ബ്രിട്ടനിൽ എത്തപ്പെട്ടാൽ അവരെ സ്വീകരിച്ച് ആനയിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിപ്പിച്ച് പാർപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അവരെ മനുഷ്യരാക്കേണ്ട ബാധ്യത ബ്രിട്ടൻ ഏറ്റെടുത്തു. ദിവസവും 1000 പേരെങ്കിലും ബ്രിട്ടൻ തീരത്തേക്ക് എത്തുന്നുണ്ട് എന്നാണ് കണക്ക്. ഇത്തരത്തിൽ നിയമത്തിന്റെ പഴുത് ഉപയോഗിച്ചുകൊണ്ട് അനധികൃതമായി ആളുകൾ കയറിക്കൂടാൻ തുടങ്ങിയതും നിയമപരമായി എത്തിയവർ അവരുടെ ജീവിത രീതി അവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചതും അവരവിടെ കഠിന പ്രയത്നം ചെയ്ത് പണമുണ്ടാക്കി വീട് വാങ്ങാൻ തുടങ്ങിയപ്പോൾ ആഭ്യന്തര വിപണിയിൽ വീടിനും മറ്റ് സാധനങ്ങൾക്കും വില കൂടിയതുമൊക്കെ പ്രതിഷേധം ശക്തമാക്കി. ഈ പ്രതിഷേധം അതിന്റെ മൂർധന്യത്തിലേക്ക് പോകുമ്പോൾ ഓരോ രാജ്യത്തിനും പിടിച്ചു നിൽക്കാൻ വേണ്ടി ചില നിയമങ്ങൾ കൊണ്ടുവരേണ്ടി വരും. അത്തരം കഠിന നിയമങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ ആ രാജ്യത്ത് പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് ഭരണകക്ഷി പോവും. ബ്രിട്ടൻ ഭരിക്കുന്നത് ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്സ് ഉയർത്തിപ്പിടിക്കുന്ന ലേബർ പാർട്ടിയാണ്. തമ്മിൽ ഭേദമുള്ള ഒരു പ്രധാനമന്ത്രിയാണ് കീർ സ്റ്റാർമർ. ലേബർ സർക്കാർ പോലും കടുത്ത കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾ കൊണ്ടുവരേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഒരാൾ ബ്രിട്ടനിൽ നിയമപരമായി എത്തി ജോലി ചെയ്താൽ, സ്റ്റുഡന്റ് വിസക്കാർക്കല്ല, ജോലി ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ വർക്ക് പെർമിറ്റിൽ ബ്രിട്ടനിൽ എത്തിയാൽ 5 വർഷം ജോലി ചെയ്താൽ അവർക്ക് permanent residency അല്ലെങ്കിൽ സ്ഥിരതാമസം കിട്ടും. ഈ സ്ഥിരതാമസം കിട്ടാനുള്ള പീരിയഡ് 10 വർഷം ആക്കണം എന്ന ഒരു പ്രപ്പോസൽ ലേബർ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിലവിൽ ഉള്ളവരെ ബാധിക്കരുത് എന്ന വാദം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും 10 വർഷം വരെ വർക്ക് പെർമിറ്റ് നിൽക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഓരോ ദിവസവും നിയമങ്ങൾ മാറി വരും. വിസ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഉയർന്ന ശമ്പളം വേണം. അതുപോലെ NHS surcharge എന്ന പേരിൽ ഏതാണ്ട് 1000 പൗണ്ടിൽ അധികം ഓരോ വർഷവും കൊടുക്കണം. വിസ എക്സ്റ്റൻഷന് ഓരോ തവണയും ഒരു വ്യക്തിക്ക് 1500-ലധികം പൗണ്ട് കൊടുക്കണം. മൂന്നോ നാലോ പേരുള്ള ഒരു കുടുംബം ഇങ്ങനെ ഒരു വിസ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഒരു തവണ ഏതാണ്ട് 20-25 ലക്ഷം രൂപ ചെലവാകും. ഇത് 2.5 വർഷം കൂടുമ്പോൾ വിസ എക്സ്റ്റൻഷൻ ഉള്ളതാണ്. ഇത്തരം പ്രതിസന്ധികൾ ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾ ആശങ്കയിലായപ്പോൾ നേതാക്കന്മാർ പറഞ്ഞത് നിലവിലുള്ളവരെ ഇത് ബാധിക്കില്ല എന്നായിരുന്നു. ഒരു നിയമം കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് മുൻകാല പ്രാബല്യം ഉണ്ടാവുക എന്ന ചോദ്യമായിരുന്നു ഉയർത്തിയത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന മറ്റൊരു ദുരന്ത വാർത്തയാണ് ഇന്നലെ പുറത്തേക്ക് വന്നത്. reform UK എന്ന് പറയുന്നൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി ബ്രിട്ടനിലുണ്ട്. ഒരു വലത് രാഷ്ട്രീയ പാർട്ടിയാണ്. ഋഷി സുനക് എന്ന ഇന്ത്യൻ വംശജൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ, കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായിരുന്നപ്പോൾ അതൃപ്തരായി ആ പാർട്ടിക്കുള്ളിലുള്ള അണികൾ ഈ നൈജൽ ഫരാജിന്റെ പാർട്ടിയിലേക്ക് മാറി. നൈജൽ ഫരാജ് പണ്ട് മുതലേ ഇത്തരം പുതിയ പാർട്ടികൾ ഉണ്ടാക്കുകയും ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ആളാണ്. യുകിപ്പ് എന്ന പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കി യൂറോപ്യൻ കൗൺസിൽ പിടിച്ചിരുന്നു. നൈജൽ ഫരാജിനും റിഫോം UKക്കുമുള്ള ജനപിന്തുണ അനുനിമിഷം കൂടി വരികയാണ്. ഇപ്പോഴത്തെ അഭിപ്രായ സർവേയിലൊക്കെ UKയിലെ ഏറ്റവും അധികം പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടി reform UK ആയിരിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടികളിൽ നിന്നും MP അടക്കമുള്ളവർ പതിയെ പതിയെ നൈജൽ ഫരാജിന്റെ പാർട്ടിയിലേക്ക് വരുന്നു. ലേബർ പാർട്ടിയിൽ നിന്നും ചിലരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. വരുന്ന ആളുകളിൽ ആ പാർട്ടിയിലേക്ക് ഒരുപാട് നേതാക്കൾ എത്തുമെന്നും കീർ സ്റ്റാർമർ സർക്കാർ വീഴുമെന്നും ഇടക്കാല തെരഞ്ഞെടുപ്പ് അടുത്ത മെയ്ക്ക് മുമ്പ് നടക്കുമെന്നും പ്രവചിക്കപ്പെടുന്നുണ്ട്. നൈജൽ ഫരാജ് ഇന്നലെ reform UK സർക്കാർ അധികാരമേറ്റാൽ നടപ്പിലാക്കാൻ പോകുന്ന കുടിയേറ്റ പോളിസി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാവരും. കാരണം ഇപ്പോഴുള്ള ലേബർ പാർട്ടി PR അല്ലെങ്കിൽ permanent residency കിട്ടാൻ 10 വർഷം താമസിക്കണം എന്ന നിയമം കൊണ്ടുവരുമ്പോൾ ഭയപ്പെട്ടവർ ഇത് കണ്ട് ഞെട്ടിപ്പോകും. PR അല്ലെങ്കിൽ permanent residency അല്ലെങ്കിൽ സ്ഥിരതാമസ വിസ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് പുതിയ സർക്കാരിന്റെ നീക്കം. അവർ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം, 2021 മുതൽ 3 വർഷം UK-യിലേക്ക് അനധികൃതമായി ഒരുപാട് പേർ എത്തി. നിയമങ്ങളെല്ലാം ഇളവ് ചെയ്തു കൊടുത്ത് ഏതാണ്ട് 8 ലക്ഷത്തോളം ആളുകളെത്തി. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക നാട്ടുകളിലെയും ഒട്ടുമിക്ക വീടുകളിൽ നിന്നും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിസയിലെത്തി. അവിടെ സ്റ്റുഡന്റ് വിസയിലെത്തിയാൽ പോലും അവർക്ക് വർക്ക് പെർമിറ്റ് കിട്ടുന്നൊരു കാലമുണ്ടായി കോവിഡ് അനന്തരം. ബോറിസ് വെയർ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ പറയുന്ന 8 ലക്ഷത്തോളം പേർ ഇനി വരാൻ പോകുന്ന 1-2 വർഷം PR കിട്ടാൻ യോഗ്യത നേടും. എന്ന് വെച്ചാൽ ഇവർ 5 വർഷം സേവനം പൂർത്തിയാക്കും. ഈ 5 വർഷം UK-യിൽ ജോലി ചെയ്ത ഇവർക്കൊക്കെ PR കിട്ടിയാൽ വലിയ ബാധ്യത സർക്കാരിനെ കാത്തിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് അതിനെ തടയിടണമെങ്കിൽ PR തന്നെ റദ്ദാക്കണം എന്നാണ് നൈജൽ ഫരാജിന്റെ കുടിയേറ്റ പോളിസി പറയുന്നത്. അവർ അധികാരമേറ്റാൽ ആർക്കും ഇനി സ്ഥിരതാമസം ഉണ്ടാവുകയില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, നിലവിൽ സ്ഥിരതാമസമുള്ളവരുടെ വിസ റദ്ദാക്കുമെന്നും പറയുന്നുണ്ട്. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. നിലവിലുള്ള നിയമമനുസരിച്ച് 5 വർഷം വർക്ക് പെർമിറ്റിൽ UK-യിൽ ജീവിച്ചാൽ ഒരാൾക്ക് PR കിട്ടും. PR കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ജീവിതകാലം മുഴുവൻ UK-യിൽ ജോലി ചെയ്യാം, മറ്റാനുകൂല്യങ്ങൾ കിട്ടും, വോട്ട് ചെയ്യാം, ഒരു പൗരനുള്ള ഒരുമാതിരിപ്പെട്ട പല ആനുകൂല്യങ്ങളുമുണ്ട്. PR കിട്ടി 1 വർഷം കൂടി കഴിഞ്ഞാൽ അപേക്ഷിച്ചാൽ പൗരത്വം കിട്ടും. മിക്കവരും തന്നെ അങ്ങനെ പൗരത്വം എടുക്കാറുണ്ട്. എന്നാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഇരട്ട പൗരത്വം അനുവദിക്കാത്തത് കൊണ്ട് പല ഇന്ത്യക്കാരും അവരുടെ പൗരത്വം നിലനിർത്താൻ വേണ്ടി PR-ലാണ് മുമ്പോട്ട് പോകുന്നത്. അമേരിക്കയിലെ ഗ്രീൻ കാർഡ് പോലെയാണ് ബ്രിട്ടനിലെ PR. ഈ PR-ൽ UK-യിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരുടെയും PR റദ്ദ് ചെയ്യും എന്നാണ് nigel farage പറയുന്നത്. എന്ന് വെച്ചാൽ ഇനി ആർക്കും PR കിട്ടില്ല. നിങ്ങൾ 5 വർഷം പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് 5 വർഷം കൂടി എക്സ്റ്റൻഷൻ കിട്ടും. അങ്ങനെ ഓരോ 5 വർഷവും നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ കിട്ടിക്കൊണ്ടിരിക്കും, നിങ്ങൾക്ക് PR ലഭിക്കില്ല. മാത്രമല്ല, ഇപ്പോൾ PR ഉള്ളവർ അവരുടെ PR ഞങ്ങൾ റദ്ദ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 5 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഈ എക്സ്റ്റൻഷൻ അത്ര എളുപ്പമല്ല. കാരണം 5 വർഷം ഒരാളുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഒരുപാട് കണ്ടീഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഉയർന്ന ശമ്പളമുള്ള ജോലി വേണം, അല്ലാതെ സാധാരണക്കാർ ചെയ്യുന്ന പണിയുണ്ടായിട്ട് കാര്യമില്ല. നല്ല ഇംഗ്ലീഷ് വേണം, ഒരുപാട് കാര്യങ്ങൾ UK economic നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. ഇത്തരം മാനദണ്ഡങ്ങളൊക്കെ പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഈ 5 വർഷം എക്സ്റ്റൻഷൻ കിട്ടൂ. മാത്രമല്ല, ഈ 5 വർഷവും നിങ്ങൾ NHSന് ഫീസ് അടച്ചുകൊണ്ടിരിക്കണം. അതായത് നിങ്ങളുടെ ചികിത്സയ്ക്കുള്ള ഫീസ് ഓരോ വർഷവും 1000 പൗണ്ടിലധികം അടച്ചുകൊണ്ടിരിക്കണം. അത് കൂടിക്കൊണ്ടിരിക്കും. കൂടാതെ നിങ്ങൾ ഓരോ വിസ എക്സ്റ്റൻഷനും ഫീസ് കൊടുക്കണം. ഏതാണ്ട് 2000 പൗണ്ടാണ് ഇപ്പോഴത്തെ ഫീസ് ഒരാളുടേത്. 4 പേരടക്കണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 8000 പൗണ്ട് ഫീസും ഓരോ വർഷത്തെയും 5 വർഷത്തെ 5000 ഒരാൾക്ക് വെച്ച് ഏതാണ്ട് 20,000 പൗണ്ട് NHS സർചാർജും, അതായത് ഏതാണ്ട് 28,000 30,000 പൗണ്ട് എന്ന് വെച്ചാൽ 30 ലക്ഷം രൂപയിലധികം അടച്ചാലേ നിങ്ങൾക്ക് 5 വർഷത്തേക്ക് വിസ എക്സ്റ്റൻഷൻ കിട്ടൂ. ഈ 5 വർഷം വിസ എക്സ്റ്റൻഷൻ കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. നിങ്ങൾ പണിയെടുക്കുന്നതിന് വിഹിതം നികുതിയായി സർക്കാർ വാങ്ങും.
ബ്രിട്ടന്റെ പുതിയ നിയമമാണ്, വാസ്തവത്തിൽ ഞെട്ടിക്കുന്ന ഒരു നിയമമാണിത്. നൈജൽ ഫരാജിന്റെ സർക്കാർ അധികാരത്തിൽ വരുമോ? വന്നാൽ തന്നെ അവരിതൊക്കെ നടപ്പിലാക്കുമോ എന്നൊന്നും ഉറപ്പില്ല. എന്നാൽ കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയ ബ്രിട്ടീഷുകാർ നൈജൽ ഫരാജിനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ ഇത് വലിയ അപകടമാവും. കുടിയേറ്റക്കാർക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അമേരിക്ക വാതിലടയ്ക്കുന്നു, ബ്രിട്ടൻ വാതിലടയ്ക്കുന്നു, ഒട്ടുമിക്ക രാജ്യങ്ങളും വാതിലടയ്ക്കുകയാണ്. വാസ്തവത്തിൽ നികുതി അടയ്ക്കാതെ പണിയെടുക്കാതെ അനധികൃതമായി ഈ രാജ്യത്തേക്ക് എത്തിയ ആളുകൾ ഈ രാജ്യത്തെ കഷ്ടപ്പെടുത്തുമ്പോൾ, അവരെ തടയാൻ ഒരു നിയമവും അനുവദിക്കാതിരിക്കുമ്പോൾ നിയമപരമായി അവിടെ എത്തിയ ആളുകളെ ഉപദ്രവിക്കാനുള്ള നീക്കമാണ്. ആകെയുള്ള പ്രതീക്ഷ ബ്രിട്ടീഷ് നിയമവ്യവസ്ഥ വളരെ ശക്തമാണ്. ഇത്തരം ജനാധിപത്യ വിരുദ്ധ നിയമവിരുദ്ധ സംവിധാനങ്ങളെ നിയമവ്യവസ്ഥ അംഗീകരിക്കില്ല. അമേരിക്കൻ സുപ്രീം കോടതിയൊക്കെ നിയോഗിക്കുന്ന രാഷ്ട്രീയക്കാരാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് പോലെ സുപ്രീം കോടതി അനുമതി കൊടുത്തെന്ന് വരാം. എന്നാൽ ബ്രിട്ടനിൽ അങ്ങനെയല്ല. ബ്രിട്ടൻ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന നിയമവ്യവസ്ഥയുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നൈജൽ ഫരാജ് സർക്കാർ വന്നാലും ഈ കാടൻ നിയമമൊന്നും അംഗീകരിച്ചെന്ന് വരില്ല. പക്ഷേ കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് നൈജൽ ഫരാജ് സർക്കാർ അധികാരമേൽക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ UK-യിൽ താമസിക്കുന്ന PR ഉള്ളവരും PR-ന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിസയിൽ താമസിക്കുന്നവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കോടതി നിയമമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ നിയമം നടപ്പിലാകുന്നതിന് മുൻപ് ബ്രിട്ടനിലെത്തിയവരെ ഇത് ബാധിക്കാത്ത തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.